ഇറാനുമായുള്ള അറബ് രാജ്യങ്ങളുടെ സഹകരണം നല്ലതിനല്ലെന്നും അവർ വീണ്ടും അറബ് രാജ്യങ്ങളെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു ചാനലിന് അഭിമുഖം നടത്തിയതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു പരാമർശം നടത്തുന്നത് ഉചിതമല്ല എന്ന് അറബ് മീഡിയകൾ ഇതിനെ പ്രതികരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ന്യൂയോർക്കിൽ വെച്ച് ഇംഗ്ലീഷ് ചാനലിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തോടനുബന്ധിച്ച് മിഡിൽ ഈസ്റ്റ് വിഷയങ്ങളും ഇറാനും അതോടൊപ്പം തന്നെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാൻ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യമാണ്. അത് അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് ഗുണമല്ല. പത്ത് പതിനഞ്ച് വർഷത്തോളം അറബ് രാജ്യങ്ങളുമായി യുദ്ധം ചെയ്ത ഒരു രാജ്യം എന്ന നിലക്ക് ഈ അറ അറേബ്യൻ രാജ്യങ്ങളുടെ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുടെ നാശം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് എന്നതിനാൽ അവരുമായിട്ട് സഹകരിക്കുക, അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുക, ഈ കയറ്റുമതി ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു സമീപനം കൊണ്ടുവരിക, ഇതൊന്നും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. അറബ് രാജ്യങ്ങളുടെ ഉത്ത സംരക്ഷണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വേണ്ടി അമേരിക്ക ഉണ്ട്, അമേരിക്ക തയ്യാറാണ്, എല്ലാ കാലത്തും ആ പ്രവർത്തനം ചെയ്തിട്ടുണ്ട് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു. അപ്പോൾ പത്രക്കാരുടെ മറ്റൊരു ചോദ്യം ഇങ്ങനെയാണ്: ഈ വിശ്വാസം എല്ലാ കാലത്തും മുസ്ലിം രാജ്യങ്ങൾക്ക്, അറബ് രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്കുണ്ടായിരുന്നു. അവരങ്ങനെ തന്നെയായിരുന്നു അതിന് ഈ ഈ അമേരിക്കയുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും ചെയ്തത്. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഖത്തറിനെ ആക്രമിച്ചതോടുകൂടി ആ വിശ്വാസം നഷ്ടപ്പെട്ടു. അതിനുള്ള ട്രംപിന്റെ പ്രതികരണം എങ്ങനെയാണ്? ഒരു അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു സമയത്ത് അനവസരത്തിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. തങ്ങൾക്കതിൽ പ്രയാസമുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ഇത് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പത്രക്കാരുടെ അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: മാപ്പ് പറയുക എന്നുള്ളത് പ്രശ്നത്തിന് പ്രശ്ന പരിഹാരത്തിനുള്ള ഒരു ഉചിതമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. പ്രവൃത്തി ചെയ്യുന്നു, നാശങ്ങളുണ്ടാക്കുന്നു, നഷ്ടങ്ങളുണ്ടാക്കുന്നു, ലോക ഭൂപടത്തിൽ വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കിയ ഒരു സാഹചര്യമാണ് ഈ ഇറാഖ് ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. അപ്പോൾ അത്തരം പ്രവർത്തനത്തിന് മാപ്പ് പറയുക എന്നുള്ള എന്ന് പറയുന്നത് യൂറോപ്യന്മാർ സാധാരണഗതിയിൽ ചെയ്യാറുള്ളതാണ്. അത് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സദ്ദാം ഹുസൈൻ്റെ ആ കാലഘട്ടത്തിൽ ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി അമേരിക്കയും അന്നത്തെ ഈ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ മുന്നോട്ട് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ലോകത്തോട് പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് അവരുടെ കൈവശത്തിൽ മാരകമായിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ, ആണവ സ്ഫോടക വസ്തുക്കൾ അല്ലെങ്കിൽ രാജ രാസായുധവുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കളുണ്ട്. അത് ജനങ്ങൾക്ക് ജനങ്ങളിൽ അവർ അയാൾ പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നതിനാൽ അതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ആ പ്രദേശം അപ്പാടെ കീഴടക്കുകയും സർവ്വ മേഖലയിലുള്ള ആധിപത്യം അമേരിക്കയും ബ്രിട്ടനും ഏറ്റെടുക്കുകയും ചെയ്തിട്ട് പോലും ഇത്തരമൊരു രാസായുധമോ നശീകരണ വസ്തുക്കളോ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. പിന്നീട് ടോണി ബ്ലെയർ മാപ്പ് പറയുകയാണ് ചെയ്തത്. ഞങ്ങൾക്ക് ചെറിയ തെറ്റ് പറ്റിയിട്ടുണ്ട്, അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ടിൽ അപാകത ഉണ്ടായിരുന്നു, യഥാർത്ഥത്തിൽ ഇറാഖിൻ്റെ കൈവശത്തിൽ ഇത്തരം ഒരു സ്ഫോടക വസ്തുക്കൾ ഇല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് കുറച്ച് വൈകിട്ടാണ് എന്നുള്ളത്. അപ്പോൾ സോറി എന്ന വാക്കിൽ അവസാനിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കൻ രാജ്യങ്ങളും സാധാരണഗതിയിൽ ചെയ്യാറുള്ളതാണ്. അതിനപ്പുറം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും പറയാനില്ല എന്നുള്ളതാണ് ഇതിനെ തുടർച്ചയായിട്ട് അവർ പറയുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം. ഖത്തറുമായിട്ടുള്ള യുദ്ധം, അതായത് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതിന് ശേഷം പിന്നീട് അമേരിക്കയുമായിട്ട് വല്ലാതെ അകലാൻ വേണ്ടിയിട്ടാണ് അറബ് രാജ്യങ്ങൾ ശ്രമിച്ചത്. അതോടൊപ്പം തന്നെ റഷ്യയും ചൈനയുമായിരിക്കുന്ന ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാൻ വേണ്ടിയിട്ടും ഇറാനുമായിട്ട് സഹകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇതാണ് അമേരിക്ക ചൊടിപ്പിച്ചിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൻ്റെ ആധിപത്യവും അതിൻ്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട കാര്യം എല്ലാ കാലത്തും അമേരിക്കയുടെ കൈപ്പിടിയിലാണ് ഉണ്ടായിരുന്നത്. അമേരിക്കയാണ് ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അവസാനത്തെ വാക്ക് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളെല്ലാം സുരക്ഷിതമായിരിക്കുന്ന ഒരു കരങ്ങളിലാണ് എന്നൊരു വിശ്വാസം അറബ് രാജ്യങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ അത് ഖത്തറിനെ ആക്രമിച്ചതോട് ഇല്ലാതെ തങ്ങൾ പോലും സുരക്ഷിതരല്ല എന്ന് മറ്റുള്ള അറബ് രാജ്യങ്ങൾ പറഞ്ഞത് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതിന് ശേഷമാണ്. എല്ലാ അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട് രാജ്യങ്ങളുടെ നയപരമായിരിക്കുന്ന വിഷയങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മധ്യസ്ഥന്റെ റോളിൽ പ്രത്യക്ഷപ്പെട്ട രാജ്യമാണ് ഖത്തർ. അത് ഇറാനും അമേരിക്കയും തമ്മിൽ വിഷയം ഉണ്ടായ സമയത്ത് അതിലിടപെട്ടിട്ടുണ്ട്. ഇസ്രായേലും ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് അതിലിടപെട്ടിട്ടുണ്ട്. സൗദി അറേബ്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ട്, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അതിന് യു എൻ സഭ എങ്ങനെയാണോ ഒരു മധ്യസ്ഥ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹാരം ഉണ്ടാക്കുന്നത്, സമാനമായ രീതിയിൽ പ്രശ്ന പരിഹാരം ഉണ്ടാക്കുന്ന രാജ്യമാണ് യഥാർത്ഥത്തിൽ ഖത്തർ എന്ന് പറയുന്നത്. ആ ഖത്തറിനെ ആക്രമിച്ചതോട് കൂടിയിട്ട് പിന്നീട് ഇവിടെ വലിയ രീതിയിലെ വിശ്വാസവഞ്ചന ഉണ്ടായി എന്നുള്ളതാണ്. കൃത്യമായ രീതിയിൽ റഡാർ സംവിധാനമുള്ള ഈ അതിർത്തി മേഖലകളിൽ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലെ ഏറ്റവും വലിയ സൈനിക ശക്തി, സൈനിക ബേസ് അമേരിക്കയുടേതുള്ളത് ഖത്തറിലാണ്. ഈ ഖത്തറിൽ അമേരിക്കൻ ബേസ് ഉണ്ടായിരിക്കെ ഖത്തറിൻ്റെ മധ്യത്തിലൂടെ ഈ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ വന്നു എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ വിഷയത്തിൽ ഏക സഹായം നൽകിയത് തുർക്കിയാണ്. തുർക്കിയാണ് ഖത്തർ ഇസ്രായേലിലുള്ള സൈനികരുടെ രഹസ്യം ചോർത്തിക്കൊണ്ട് ഖത്തറിലുള്ള സൈനികർക്ക് അത് നൽകിയത്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഹമാസ് നേതാക്കന്മാർ സംബന്ധിക്കുന്ന ബിൽഡിങ്ങിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും ഈ മേഖല ശ്രദ്ധിക്കണം എന്നുള്ള കാര്യവും തുർക്കി പറഞ്ഞതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള നാശങ്ങളും മരണങ്ങളും ഇല്ലാതെ ആ മേഖല സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഖത്തറിന് സാധിച്ചത്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രീതിയിൽ വിവരങ്ങൾ അറിയാ അറിയാമായിരുന്നിട്ടും അവരത് മൗനം പാലിച്ചു എന്ന് മാത്രമല്ല, അമേരിക്ക കൂടി ഇതിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതുമാണ്. അത് ഈ മേഖലയിൽ തങ്ങൾക്ക് ആക്രമിക്കാൻ സാധിക്കും എന്ന് ഇസ്രായേൽ തെളിയിച്ചൊരു സംഭവമായിട്ടാണ് അതിനെ അറബ് രാജ്യങ്ങൾ വിലയിരുത്തുന്നത്.
മറ്റു ചില റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് പറയുന്നത് അമേരിക്കയുടെ എയർബേസ്, അതായത് ഖത്തറിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ എയർബേസിൽ നിന്ന് തന്നെയാണ് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതെന്നാണ്. എന്ന് വെച്ചാൽ ഖത്തറിൽ നിന്ന് ഖത്തറിനെ ആക്രമിച്ചു എന്ന് ചുരുക്കം. അങ്ങനെ അഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇറാനുമായിട്ട് യുദ്ധം ചെയ്ത് പന്ത്രണ്ട് ദിന യുദ്ധം നടത്തി ഇസ്രായേൽ. യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ നിന്ന് ഇറാനെ നേരിട്ട് ആക്രമിച്ചാണ് വളരെ കുറവാണ്. അവർ ആക്രമിച്ച രണ്ട് മേഖല എന്ന് പറയുന്നത്, ഒന്ന് ഇറാഖിലുള്ള അമേരിക്കയുടെ ബേസിൽ നിന്ന് ആക്രമിക്കുന്നു, രണ്ടാമത്തേത് അസർബൈജാനുള്ള അവരുടെ എയർപോർട്ടിൽ നിന്ന് ആക്രമിക്കുന്നു. ഈ രണ്ട് ആക്രമണമാണ് കാര്യമായിട്ട് നടന്നത്. ഒറ്റപ്പെട്ട രീതിയിലുള്ള ആക്രമണം, രണ്ട് വിമാനമെങ്കിലും യുദ്ധവിമാനമെങ്കിലും തുർക്കിയുടെ അതിർത്തി കയറിക്കൊണ്ട് ഇറാനിലേക്ക് പ്രവേശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് കർശനമായിരിക്കുന്ന മുന്നറിയിപ്പ് തുർക്കി നൽകിയിട്ടുണ്ട്. തങ്ങളുടെ ആകാശപാത ഏതെങ്കിലും തരത്തിൽ തങ്ങൾ അറിയാത്ത രീതിയിൽ ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും ആ വിമാനത്തെ വെടിവെച്ചിടും എന്ന് തന്നെ തുർക്കി പറഞ്ഞതോടുകൂടി അത് ഇസ്രായേൽ ഞെട്ടലായി. ഇസ്രായേലും ഈ തുർക്കിയും തമ്മിൽ നേരിട്ടൊരു യുദ്ധത്തിലേക്ക് എത്തുന്ന സാഹചര്യം കൂടി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ട് പിന്നീട് ആ പാത ഇസ്രായേൽ ഉപയോഗിച്ചിട്ടില്ല. ഇതൊക്കെയാണ് അതിൻ്റെ മൊത്തത്തിലുള്ള സിറ്റുവേഷൻ, സാഹചര്യ കാര്യങ്ങളൊക്കെ വരുന്നത് എന്നുള്ളത് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലായിരിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, ഇറാനെ ഇറാനോട് ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് താല്പര്യം ഉണ്ടാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെ ഏത് സമയത്തും യുദ്ധത്തിന് തയ്യാറാണെന്നും അതിൻ്റെ സംവിധാന കാര്യങ്ങൾ തങ്ങളുടെ കൈവശത്തിൽ ഉണ്ട് എന്നും ഉറക്കെ പറയുന്ന ഒരു മുസ്ലിം രാജ്യം ഇറാൻ മാത്രമേ ഉള്ളൂ, മറ്റൊരു രാജ്യമില്ല. അറബ് രാജ്യങ്ങളെ ആക്രമിക്കണം എന്ന് യഥാർത്ഥത്തിൽ അമേരിക്ക വിചാരിച്ചാൽ വളരെ എളുപ്പത്തിൽ സാധിക്കും. അത് സാധ്യമാവാത്ത രീതിയിലൊരു പ്രതിരോധം ഉണ്ടാകുന്നത് ഇറാൻ ഉള്ളത് കൊണ്ടാണ്. ഏതെങ്കിലും തരത്തിൽ അറബ് രാജ്യങ്ങൾ ആക്രമിച്ചാൽ തിരിച്ച് ആക്രമിക്കുന്ന ഒരു രാജ്യവും ലോകത്തില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. റഷ്യയോ ചൈനയോ ഈ വിഷയത്തിൽ ഇടപെടണമെങ്കിൽ പോലും ഇറാൻ പറയേണ്ടതാണ്. കാരണം പതിറ്റാണ്ടുകളായി വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധം ഇറാനുമായിട്ട് റഷ്യക്കും ചൈനക്കും ഉണ്ട് എന്നതിനാൽ ഈ മേഖലയിലെല്ലാം അവർക്ക് വലിയ സർവാധിപത്യമുണ്ട്. അപ്പോൾ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഏതെങ്കിലും തരത്തിൽ സൈനികപരമായിരിക്കുന്ന ക്ഷയം വരുത്തി കഴിഞ്ഞാൽ പിന്നീട് സർവാധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിക്കും. അറബ് രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന് അവർക്കും ലോകത്തിനും അറിയാം. ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്താലും അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ ഇറാൻ ആണെങ്കിൽ പിടിച്ചു നിൽക്കുമെന്ന് മാത്രമല്ല, വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അമേരിക്കയാണ് ആക്രമിക്കുന്ന ആക്രമിക്കുന്നതെങ്കിൽ അമേരിക്ക തിരിച്ച് ആക്രമിക്കാനുള്ള ബലവും ശക്തിയും ധൈര്യവും ഇറാൻ ഉണ്ട് എന്നുള്ളതും അറബ് രാജ്യങ്ങൾക്ക് അഭിമാനം നൽകുന്ന കാര്യമാണ്. അപ്പോൾ ആ ഈ ഈ നിലവിലെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏത് തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചാൽ പോലും മുസ്ലിം രാജ്യങ്ങൾ അത് വിശ്വസിക്കാത്ത വിധം അവർ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഈ മേഖല നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചോദ്യത്തിന് ഇറാനുമായിട്ട് അകന്നു നിൽക്കണം, ഇറാൻ നിങ്ങൾക്ക് സംരക്ഷണം നൽകുകയില്ല, ഇറാൻ വലിയ പ്രശ്നക്കാരാണ് എന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ അമേരിക്കയുടെ പ്രസിഡന്റ് പറയാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യമാണ്. ഇവർ ഒന്നിച്ച് നിന്നാൽ രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായിട്ട് വരുന്നത്. ഒന്ന്, സൈനികപരമായിരിക്കുന്ന ശക്തിയുണ്ട് ഇറാന്. മാത്രമല്ല ഇറാനിലൂടെ ചൈനയിലേക്കും റഷ്യയിലേക്കും നീങ്ങാൻ വേണ്ടി സാധിക്കും. സാമ്പത്തികപരമായ രംഗത്ത് അറബ് രാജ്യങ്ങൾക്ക് വലിയ രീതിയിൽ സാമ്പത്തിക മുന്നേറ്റമുണ്ട് എന്നതിനാൽ അത് രണ്ടുമായി. അപ്പോൾ ലോകാടിസ്ഥാനത്തിൽ സൈനികപരമായിരിക്കുന്ന ശക്തിയും സാമ്പത്തികവും ഉണ്ടെങ്കിൽ ഏത് രാജ്യത്തെയും കീഴടക്കാൻ വേണ്ടി സാധിക്കുമെന്ന് മുമ്പ് തന്നെ അമേരിക്ക തെളിയിച്ച കാര്യമാണ്. അപ്പോൾ അത് രണ്ടും ഒന്നിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. തുർക്കിയും ഏറെക്കുറെ ഇറാൻ്റെ ലൈനിലേക്കാണ് വരുന്നത്. തുർക്കി എന്ന് പറഞ്ഞാൽ ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത വലിയ സാമ്രാജ്യത്തിൻ്റെ അധിപന്മാരായിരിക്കുന്ന രാജ്യമാണ് തുർക്കി. അപ്പോൾ അവർക്ക് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ തുർക്കി ഇറാനോടൊക്കെ ചേരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ, അതോടൊപ്പം തന്നെ റഷ്യയും ചൈനയും ചേരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ, ഈ ഭാഗത്ത് അറബ് രാജ്യങ്ങളുടെ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി വിശേഷം ഇറാൻ ഉണ്ടാകുമെന്ന്, അമേരിക്കക്കുണ്ടാകുമെന്ന് അമേരിക്ക കണക്കൂട്ടുന്നു. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുമായി ഇറാനുമായിട്ട് അറബ് രാജ്യങ്ങൾ അകല അകലണമെന്ന് എല്ലാ കാലത്തും ചിന്തിച്ച ഒരേ ഒരു രാജ്യത്തിൻ്റെ പേര് അമേരിക്കയാണ്. അതിപ്പോഴും അവർ ആവർത്തിക്കുന്നു ഇറാനുമായിട്ട് സഹകരിക്കരുത് എന്ന്. എന്നാൽ അറബ് രാജ്യങ്ങളും ഇറാനുമായിട്ട് വലിയ സൗഹൃദത്തിലും വലിയ ബന്ധത്തിലും ഇപ്പം നിലനിൽക്കുന്നു എന്നുള്ളത് ഇസ്രായേലിനെയും അമേരിക്കയും വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുത്തുന്ന കാര്യമാണ്.